ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മളിന്ന് ദശകം 42 ശകട അസുരവധ വർണ്ണനം. അസുരനായ ശകടനെ വധിക്കുന്നതാണ്. ഭഗവാൻ കുഞ്ഞിനെ, അതായത് അമ്പാടിയിൽ കഴിയുന്ന ആ കുഞ്ഞിനെ വധിക്കാനായിട്ട് പൂതന കഴിഞ്ഞതിന് ശേഷം ശകടൻ, അതാണ് ഭഗവാനെ വധിക്കാനായിട്ട് പല മായാജാലങ്ങളും കാട്ടി വന്നതാണ്. നമുക്ക് ശ്ലോകം ഒന്ന് വായിക്കാം. കദാപി ജന്മക്ഷദിനേ തവ പ്രഭോ നിമന്ത്രിതജ്ഞാതിവധൂ മഹീസുര മഹാനസസ്ത്വാം സവിധേ നിധായ സാ മഹാനസാദൗ വവൃതേ വ്രജേശ്വരി. കദാപി ജന്മക്ഷദിനേ തവ പ്രഭോ നിമന്ത്രിതജ്ഞാതിവധൂമഹീസുര മഹാനസസ്ത്വാം സവിധേ നിധായ സാ മഹാനസാദൗ വവൃതേ വ്രജേശ്വരി. ഇവിടെ ഭട്ടതിരിപ്പാട് ഭഗവാനോട് പറയുന്നു, ഗുരുവായൂരപ്പ, അങ്ങ് പ്രഭോ, അങ്ങ് ഒരിക്കൽ അമ്പാടിയിൽ കുഞ്ഞായിട്ട് കിടന്ന സമയത്ത് ഒരിക്കൽ നിന്തിരുവടിയുടെ പക്കപ്പിറന്നാളിന്, പക്കപ്പിറന്നാളെന്ന് വെച്ചാൽ ഓരോ മാസത്തിലും ആ നക്ഷത്രം വരുമ്പോൾ അന്നേരമൊക്കെ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു നക്ഷത്രം വരുമ്പോൾ പിറന്നാൾ ആഘോഷിക്കും. പക്കപ്പിറന്നാൾ ഒരു വർഷം തികയുമ്പോഴാണ് യഥാർത്ഥ പിറന്നാൾ. എന്നാൽ മാസം തോറും ഈ നക്ഷത്രം വരുന്ന എല്ലാ മാസത്തിലും വരുമല്ലോ, അപ്പോഴും പിറന്നാൾ ആഘോഷിക്കുന്നിടമുണ്ട്. അപ്പോൾ പക്കപ്പിറന്നാളിന് ബന്ധുജനങ്ങളെയും ബ്രാഹ്മണരെയും ക്ഷണിച്ച്. അപ്പോൾ ഒരു കുഞ്ഞിന് അത്രത്തോളം അവർക്ക് ആ കുഞ്ഞ് ആരാണെന്ന് എന്താണെന്നും അവർക്ക് അറിയത്തില്ല. അതായത് നന്ദഗോപർക്കോ യശോദയ്ക്കോ അറിയത്തില്ലെങ്കിലും അവരുടെ സന്തോഷം, ആ കുഞ്ഞിനോടുള്ള അത്രമാത്രം വാത്സല്യം കൊണ്ട് ആ കുഞ്ഞിൻ്റെ പക്കപ്പിറന്നാൾ വന്നപ്പോൾ ബന്ധുക്കളെയും ബ്രാഹ്മണരെയും ഒക്കെ ക്ഷണിച്ചു വരുത്തി. അപ്പോൾ തിരക്കിൽ, അതാ അവർക്കൊക്കെ ആഹാരങ്ങൾ കൊടുക്കണ്ടേ, വിളിച്ചു വരുത്തുമ്പം സൽക്കരിക്കണ്ടേ, ആ തിരക്കിൽ അത്ര തിരക്ക് പിടിച്ച ജോലിയാണ് ആ യശോദാമ്മയ്ക്ക്. അപ്പോൾ തിരക്കിൽ അങ്ങയെ ഒരു വലിയ വണ്ടിയുടെ സമീപത്ത് കിടത്തി. യശോദ അടുക്കളയിലും മറ്റും പല പല കാര്യങ്ങളിലും വ്യാപൃതയായി. അപ്പോൾ കുഞ്ഞുങ്ങളെ ഒക്കെ അടുത്തിരുത്തി സൂക്ഷിക്കാനായിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ അടുത്തുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ഇരുത്തുമല്ലോ. ഒരു കുട്ടിയുടെ അടുക്ക മക്കളെ നിങ്ങളൊക്കെ ഇരിക്കണേ, കുഞ്ഞിനെ കളിപ്പിക്കണേ എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ള കുട്ടികളൊക്കെ അവിടെ ഇരുത്തുമല്ലോ. എന്നിട്ട് അമ്മ പോയി എല്ലാ ജോലി കൊടുക്കണ്ടേ, കാരണം വിരുന്ന്, അതായത് ഈ വിളിച്ചു വരുത്തിയവർക്ക് സൽക്കരിക്കണ്ടേ, അതും പക്കപ്പിറന്നാളല്ലേ, കുഞ്ഞിനെയും നന്നായി സൽക്കരിക്കണ്ടേ. ഇതെല്ലാം ആലോചിച്ച് ഒരു വലിയൊരു വണ്ടി, അന്നൊക്കെ അവനവൻ്റെ വീട്ടിൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ ഈ വണ്ടി കിടക്കും, ശകട വണ്ടി, അത് കാളവണ്ടി പോലുള്ള വണ്ടികൾ. അന്നൊക്കെ കാറൊന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള വണ്ടി, ആ ഒരു വലിയൊരു വണ്ടി അവിടെ അടുത്ത് കിടപ്പുണ്ടായിരുന്നു അടുക്കളയുടെ ഭാഗത്ത്. അപ്പോൾ അമ്മ യശോദാമ്മ സർവ്വ ജോലിയിലും തിരക്കിലായിപ്പോയി. അപ്പോൾ ഈ വണ്ടിയുടെ സമീപത്തുകൊണ്ട് കിടത്തുമായിരുന്നു കുഞ്ഞിനെ. അങ്ങനെ അടുക്കളപ്പണിയിലായിപ്പോയി. നമുക്ക് പിന്നെ എന്താ സംഭവിച്ചതെന്ന് നോക്കാം. ശ്ലോകം 2. തതോ ഭവൽത്രാണനിയുക്തബാലക പ്രഭീതി സംക്രന്ദന സങ്കുലാരവൈ നിമിശ്രം അശ്രാവിഭവൽ സമീപത പരസ്ഫുടൽ ദാരു ചടച്ചടാരവ. തതോ ഭവൽത്രാണനിയുക്ത ബാലക പ്രഭീതി സംക്രന്ദന സങ്കുലാരവൈ നിമിശ്രം അശ്രാവിഭവൽ സമീപത പരിസ്ഫുടൽ ദ്വാരു ചടച്ചടാരവ. അപ്പോൾ എങ്ങനെ സംഭവിച്ചു? അതിനിടയ്ക്ക് ആ കുഞ്ഞിനെ അവിടെ വലിയൊരു വണ്ടിയെടുക്ക് കിടത്തിയിട്ട് ആ യശോദാമ്മ അടുക്കള പണിക്കായിട്ട് പോയപ്പോൾ ആ സമയത്ത് അവിടെ കുഞ്ഞിനെ നോക്കാൻ കുറച്ച് കുട്ടികളെ ഇരുത്തിയിരുന്നു. അതിനിടയ്ക്ക് അങ്ങയെ നോക്കാനാക്കിയ കുട്ടികൾ പേടിച്ച് നിലവിളിക്കുന്ന ശബ്ദവും അതോടൊപ്പം തന്നെ മരക്കഷണങ്ങൾ പൊട്ടിച്ചിതറുന്ന ചടചട ശബ്ദവും അങ്ങയുടെ അടുക്കൽ നിന്ന് കേൾക്കായി. കുഞ്ഞിൻ്റെ അടുക്കൽ നിന്ന് അങ്ങയെ, അങ്ങയെ എന്ന് പറയുന്ന ഭഗവാൻ ആ കുഞ്ഞിനെ, അതാണ് ഭട്ടതിരിപ്പാട് അങ്ങയെ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം പറയുമ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ നിന്നാണല്ലോ പറയുന്നത്. അപ്പോൾ കുട്ടിക്കാലത്ത് ഭഗവാന്റെ കുഞ്ഞുനാളിൽ ഇങ്ങനെ വലിയ വലിയ ആ കുട്ടി കിടത്തിയ സമയത്ത് വലിയ ശബ്ദവും കുഞ്ഞുങ്ങൾ നോക്കാനിരുന്ന കുഞ്ഞുങ്ങളെല്ലാം ശബ്ദവും ഭയങ്കര നിലവിളിയും അതോടൊപ്പം പൊട്ടിച്ചിതറുന്ന മരക്കഷണങ്ങൾ പൊട്ടിച്ചിതറുന്ന ചടചട ശബ്ദവും അങ്ങയുടെ അടുക്കൽ നിന്ന് കേൾക്കായി. കുട്ടികളുടെ ഭയന്നുള്ള നിലവിളിയും മരക്കഷണങ്ങൾ ചടചടാ എന്നൊടിയുന്ന ശബ്ദവും കൂടിയാണ് കേൾക്കുന്നത്. മറ്റുള്ളവർക്ക് കൂടി ഭയം ജനിപ്പിക്കത്തതായിരുന്നു അത്. കാരണം കുട്ടികൾ മാത്രമല്ല, കേട്ടവർക്കൊക്കെ ഭയമുണ്ടായി. മറ്റ് വലിയ വലിയ ആളുകളുണ്ടല്ലോ അവിടെയൊക്കെ, മുതിർന്ന ആളുകൾ. കുട്ടികൾ മാത്രമല്ല ഭയന്നത്, മറ്റുള്ളവർക്കും കൂടി ഭയം ജനിപ്പിക്കത്തക്കതായിരുന്നു ആ ശബ്ദം. അപ്പോൾ കുട്ടികളെല്ലാം ഭയന്ന് നിലവിളിക്കുന്നു. പടപടാന്നുള്ള സൗണ്ട്, ചടചടാന്ന് ഈ മരക്കഷ്ണങ്ങൾ ഒടിയുന്ന സൗണ്ട് എല്ലാം കൂടെ കേട്ടപ്പോൾ ആകെ എല്ലാവർക്കും ഭയമായി. കുഞ്ഞുങ്ങൾ നിലവിളി തുടങ്ങി. അപ്പോൾ എന്താ പിന്നെ അടുത്ത സംഭവിച്ചത്? നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം 3. തതസ്തദാകർണന സംഭ്രമശ്രമ പ്രകമ്പിവക്ഷോജഭരാ വ്രജാംഗന ഭവന്തം അന്തർദൃശു ദദൃശു സമന്തതോ വിനിഷ്പതൽ ദാരുണദാരുമധ്യഗം. തതസ്തദാകർണന സംഭ്രമശ്രമ പ്രകമ്പിവക്ഷോജഭരാ വ്രജാംഗന ഭവന്തം അന്തർദദൃശു സമന്തതോ വിനിഷ്പതൽ ദാരുണദാരുമധ്യഗം.
ഇവിടെ ഭയമുളവാക്കുന്ന ആ ശബ്ദം കേട്ടിട്ട് പരിഭ്രമം കൊണ്ടുണ്ടായ പരിശ്രമത്താൽ കുലുങ്ങുന്ന സ്തനഭാരത്തോടെ ഓടിക്കിതച്ചെത്തിയ ഗോപാംഗനമാർ നന്ദഗോപന്മാരെ ഗൃഹ അന്തർഭാഗത്ത് ചിതറിത്തെറിച്ച് കിടക്കുന്ന മരക്കഷണങ്ങളുടെ ഇടയിൽ ആ ഭഗവാനെ കണ്ട കുഞ്ഞിനെ അവർ കണ്ട. ആരാ കാണുന്നത്? നന്ദഗോപന്മാരുടെ അവിടെ ഗൃഹ അന്തർഭാഗത്ത്. കാരണം ഗോപാംഗനമാരാണ് ആദ്യമേ അവിടെ ഓടിയെത്തുന്നത്, അടുത്ത അയലത്തുള്ള വീട്ടിലെ. കാരണം എപ്പോഴും ഈ ഗോപികമാർക്കെല്ലാം ഭഗവാനെ എന്നുള്ള ചിന്തയാണ്. കാരണം പൂതന വന്നങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. അവളുടെ വധമെല്ലാം കഴിഞ്ഞ് അവിടെ അടക്കി അത് സംസ്കരിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ടപ്പോൾ എല്ലാവർക്കും ശ്രദ്ധയുണ്ട്, കുഞ്ഞിനെന്തോ അപകടങ്ങൾ വരുന്നുണ്ടോ എന്നുള്ള. എപ്പോഴും നമുക്കന്നെ അറിയാം, നമ്മളെപ്പോഴും ഭഗവത് നാമങ്ങൾ കീർത്തനങ്ങൾ ആലപിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരുട്ടോളം എന്ത് പണിയുണ്ടെങ്കിലും നമ്മൾ ഈ കണ്ണൻ്റെ കാര്യം ഓർമ്മ. എപ്പോഴും ഭഗവാൻ എന്തൊക്കെയാ ഭാഗവതത്തിൽ നിന്ന് വായിച്ചത് കേട്ടത്, ഇങ്ങനെ നമ്മുടെ ഉള്ളിലും എപ്പോഴും ഭക്തന്മാരുടെ ഉള്ളിൽ എപ്പോഴും അങ്ങനെയാണ്. എന്ത് ജോലി ചെയ്യുമ്പോഴും നമുക്ക് ഉള്ളിൽ ഭഗവാന്റെ ഒരു ചിന്തയാണ്. അത് അവിടെയും ഗോപികമാർക്ക് അത്ര ഭക്തിയാണ്, കുഞ്ഞിനോടുള്ളൊരു സ്നേഹം, ആകർഷണം. അവർക്ക് ഭഗവാനാണെന്നൊന്നും അറിയത്തില്ല, പക്ഷേ കുഞ്ഞിനെ കണ്ടപ്പോൾ ഒരു ആകർഷണവും ഒരു പ്രത്യേക വാത്സല്യവും തോന്നുന്നത് എന്താ കാരണം? അതിലാരായിരിക്കുന്നേ? ഭഗവാൻ നാരായണനല്ലേ. അതുകൊണ്ട് ആ ഗോപികമാരെപ്പോഴും കുഞ്ഞിൻ്റെ ഓർമ്മയിലായതുകൊണ്ട് ഈ ശബ്ദം കേട്ട ഉടനെ ഭയമെല്ലാം വന്ന് പരിഭ്രമവും എല്ലാം കൂടെ വന്നപ്പോൾ അതിൻ്റെ പരിശ്രമത്താൽ ഇങ്ങനെ ആ ഭയങ്കരമായ ഒരു സൗണ്ട് കേട്ടപ്പോൾ ഭയന്നപ്പോൾ എങ്ങനെയാണ് ഓടുന്നത്? കുലുങ്ങുന്ന സ്തനഭാരത്തോടെ ഓടിക്കിതച്ച്. കാരണം ദേഹമെല്ലാം കുലുങ്ങുമ്പോൾ സ്തനങ്ങളും കിടന്നിങ്ങനെ കുലുങ്ങും ഓടുമ്പോൾ. അവരിതൊന്നും ചിന്തിക്കുന്നില്ല, എന്താ കുഞ്ഞിന് വല്ലതും സംഭവിച്ചോ എന്നുള്ളൊരു അതിഭയങ്കരമായൊരു പരിഭ്രമവും ഒരു പേടിയും എല്ലാം കൂടെ ചെല്ലുമ്പോൾ ശരീരം കുലുങ്ങുന്നത് ഒന്നും തന്നെ അവർ ചിന്തിക്കത്തില്ല. അപ്പോൾ സ്തനങ്ങളെല്ലാം ഇങ്ങനെ കിടന്ന് കുലുങ്ങുക. അങ്ങനെ ഓടിക്കിതച്ച് എത്തിയ ഗോപാംഗനമാർ നന്ദഗോപന്മാരുടെ ഗൃഹ അന്തർഭാഗത്ത്, അതായത് ചിതറിത്തെറിച്ച് കിടക്കുന്ന മരക്കഷണങ്ങളുടെ ഇടയിൽ കുഞ്ഞിനെ കണ്ടു, ഭഗവാനെ കണ്ടു. അങ്ങനെയാണ് അവരുടെ ആ ഒരു നിലപാട് ആ ഗോപികമാരുടെ. അപ്പോൾ ശബ്ദം കേട്ട് ഭയന്നോടി എത്തിയത് ആദ്യം ഗോപസ്ത്രീകളാണ്. കാരണം അത്രമാത്രം ഭഗവാൻ ആ കുഞ്ഞിനോടുള്ളൊരു എപ്പോഴും എന്ത് വീട്ടുകളിൽ എന്ത് ജോലി ചെയ്താലും എല്ലാ അയൽവക്കത്തുള്ള എല്ലാവരും കുഞ്ഞിനെ കണ്ടവർക്കെല്ലാം എപ്പോഴും ശ്രദ്ധയുണ്ട്, കുഞ്ഞിനോടുള്ളൊരു സ്നേഹം. അവർ സദാ കൃഷ്ണ ചിന്തയിലാണ് ഉള്ളതും. കൃഷ്ണന് എന്തെങ്കിലും ആപത്ത് പറ്റിയോ എന്ന് ഭയന്നാണ് അന്യഭവനങ്ങളിൽ നിന്ന് അവർ ഓടിക്കിതച്ചെത്തിയത്. ഇവിടെ ഭവന്തം അന്തർദൃശ്യം ഭവദൃശ്യം എന്ന് പറയുന്നത് ഈ ഗോപാംഗനമാരുടെ ഹൃദയത്തിലാണ്, അന്തർ അകത്ത്. കാരണം അവിടെ ആ ഉള്ളിലെല്ലാം ഈ ഗോപികമാരുടെയും ഗോപന്മാരുടെ എല്ലാം ഉള്ളിൽ അകത്ത് അന്തറിൽ അവിടെ എപ്പോഴും ഭഗവാനുള്ള ചിന്ത അവരുടെ ഉള്ളിലെപ്പോഴും അങ്ങനെ തെളിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഹൃദയം അന്തർ എന്നിവിടെ പറയുന്നത്. അങ്ങനെ അവർ പൂതന വന്ന് മരിച്ചത് മുതൽ അവർക്കെല്ലാം സദാ അപായമുണ്ടാകുമോ എന്ന ഒരു ഭയവുമുണ്ട്. അതാണ് ശബ്ദം കേട്ട മാത്രമേ തന്നെ ഓടിക്കതച്ചെത്തിയത്. ആ ഓട്ടത്തിൻ്റെ വേഗതയെ കുറിക്കുന്നതാണ് കുലുങ്ങുന്ന സ്തനഭാരം. ആ വർണ്ണ, അതായത് ഭട്ടതിരിപ്പാട് അതെല്ലാം ചിന്തിക്കുന്നു. ആ കുഞ്ഞിനെ അപ്പോഴും ഓടി രക്ഷപ്പെടുത്താനായിട്ട് എന്താ സംഭവിച്ചെന്ന് അറിയാതെ ഭയന്നോടിയ ഗോപികമാരുടെ സ്തനങ്ങളൊക്കെ ഇങ്ങനെ കുലുങ്ങി ഓടുന്ന അത്രമാത്രം വിഷമിച്ചും എന്താണെന്നറിയാത്തൊരു പരിഭ്രമവും ഒരു ഭയവും. അതാണ് നമുക്കെല്ലാം അങ്ങനെയല്ലേ? ഭഗവാനോടുള്ളൊരു സ്നേഹം വരുമ്പോൾ നമ്മൾ പുസ്തകം വായിക്കുമ്പോൾ, ഈ ഭാഗവതം വായിക്കുമ്പോൾ എന്ത് ഗൽഗതം ഉണ്ടാകുന്നത്. ഭഗവാനുള്ള എന്തെല്ലാം കഷ്ടപ്പാട് അതെല്ലാം ആ കുഞ്ഞ് ആ കാലിൽ അനുഭവിച്ചതൊക്കെ നമ്മളിങ്ങനെ വായിക്കും. കൃഷ്ണാവതാരങ്ങളും ഒക്കെ അങ്ങനെയുള്ളത് ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് എത്രമാത്രം ഉള്ളു വിങ്ങുമെന്നറിയാമോ? അങ്ങനെ എന്നും ഞാൻ പറയില്ല, ഞാൻ എന്നും എപ്പോഴും രാത്രി മൊത്തം എനിക്ക് കരച്ചിലാന്ന് പറയാൻ എന്താ, അത് സങ്കടമുണ്ട്, അതുപോലെ ആനന്ദമുണ്ട്. ഭഗവാനുള്ള ആനന്ദ കണ്ണുനീരുമുണ്ട്, സങ്കട കണ്ണുനീരുമുണ്ട്, രണ്ടുമുണ്ട്. ഓരോ ഭാഗ സമയത്തും ഓരോ രീതിയിലാണ്. നമുക്ക് ഇത്രയും ഇത് മനസ്സിലാക്കണം. നമുക്കും ഇതുപോലെ ഭഗവാനുള്ള ചിന്ത വരുമ്പോൾ നമ്മളും ഓടണം, ഭഗവാനിലേക്ക് ഓടണം. നമ്മുടെ ഹൃദയത്തിൽ എന്താണുള്ള ചിന്തയിൽ ഭഗവാനെ അത്രമാത്രം സ്നേഹിക്കണം. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.